ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സുചിത്ര പറയണ്ട്, ഇന്നലെ ചേച്ചിനെ അങ്ങനെയൊക്കെ പറഞ്ഞോണ്ടേ ഇളയച്ചൻ ഭയങ്കര കരച്ചിലെന്ന് ചേച്ചി പോയി കഴിഞ്ഞപ്പോ അത് കണ്ട് ഇളയമ്മ പൊട്ടിക്കരഞ്ഞു എന്ന് പറയാണ്. ആ സമയത്ത് മാഷ് പറയണ്ട്, സോറി മോളെ, ഇന്നലെ ആ ഒരു ഇതിൽ ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയതാ. ഏയ് അച്ഛൻ അങ്ങടുത്ത് എന്ത് വേണേലും പറയാലോ, അതൊന്നും കാര്യമില്ല എന്ന് പറയുമ്പോ സുചിത്ര പറയണ്ട്, ആ എന്നിട്ടേ ഇന്ന് വന്ന് സ്വപ്നാമ്മ പറഞ്ഞേ ചേച്ചിയായി മഹേഷേട്ടൻ നമ്മുടെ ബന്ധം എല്ലാം വേർപെടുത്തുന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇളയമ്മ പറയാ, ആ വേർപെടുത്തണമെങ്കിൽ വേർപെടുത്തിക്കോ, എന്റെ മോളെ പൂവിട്ട് പൂജിച്ച് ഇവിടെ കൊണ്ടുയിരുത്തോന്ന്. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ഇഷിത ഒന്ന് ചിരിക്കുക കേട്ടോ. അതിനുശേഷം പ്രിയാമണി ചോദിക്കണ്ടേ, എല്ലാ മോളെ മഹേഷ് ഏട്ടൻ എങ്ങനെ, മഹേഷ് എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത പറയണ്ടേ, എന്റെ അമ്മ മഹേഷും ഞാനും തമ്മിൽ ഒരു പ്രശ്നവും ഇല്ല, മഹേഷും ഞാനും തമ്മിൽ ചെറുതായിട്ട് വഴക്കുണ്ടാക്കും, പക്ഷെ അപ്പൊ തന്നെ കൂളാവുകയും ചെയ്യും, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല അമ്മേ. ഓ അത് കേട്ടാ മതി എനിക്ക് എന്ന് പ്രിയാമണി പറയാണ്. ശേഷം ഇഷിത പറയുന്നുണ്ട്, എടി സുചിത്രേ വാ മതി, ഒരു കാര്യം പറയേണ്ടതെടുത്ത് കഴിച്ചത് മതി. അയ്യോ ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ടില്ല. എടി നീ ഇവിടെ വന്നേടി, ഒരു കാര്യം പറയാനുണ്ടെന്ന് വാ എന്ന് പറഞ്ഞിട്ട് സുചിത്രനെ കൊണ്ട് റൂമിലേക്ക് പോകുവാണ്. ആ സമയത്ത് മാഷ് പറയണ്ട്, കണ്ടോടോ പ്രിയെ, നമ്മുടെ മോള് എത്ര പെട്ടെന്നാ കാര്യങ്ങളൊക്കെ സോൾവ് ആക്കണത്. അതെ, അവളിൽ നിന്ന് നമ്മൾ ഒരുപാട് പഠിക്കേണ്ടിയിരിക്കുന്നു. അതെ അതെ എന്ന് പറയാണ്. അങ്ങനെ സുചിത്രനെ കൊണ്ടിട്ട് നമ്മുടെ ഇഷിത റൂമിൽ പോയിട്ട് റൂമിലെത്തിയ ശേഷം സുചിത്ര പറയണ്ടേ, അല്ല മഹേഷിന്റെ നിലപാട് എന്താ, ഡിവോഴ്സ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞപ്പോ ഓന്തിൽ നിന്ന് ചെറിയ പരിവർത്തനമുണ്ട് മനുഷ്യനിലേക്ക്, മഹേഷ് ഒരു പാവോടി, പച്ച പാവം. അതെ നീയും കൂടി വന്നിട്ട് വേണം നമുക്ക് 101 ഒന്ന് അടിച്ചു പൊളിക്കാനായിട്ട്. ഞാനും കൂടിയോ, ഞാനെന്തിനാ അങ്ങോട്ട് വരണത്, എന്താ മഹേഷിനെ എന്നെയും കൂടി കെട്ടാൻ പോവാണ്? ഛേ പോടി, അതൊന്നുമല്ല, നീ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ മഹേഷിനൊരു അനിയനുണ്ടായിരുന്നെങ്കിൽ നീ വിവാഹം കഴിക്കുമായിരുന്നെന്ന്, എങ്കിൽ നീ പെട്ടു മോളെ. എന്താ മഹേഷിനൊരു അനിയനുണ്ടടി? എനിക്കൊന്നും വേണ്ട, ഞാനൊന്നും കേട്ടില്ല. ആഹാ അത് കൊള്ളാലോ. അതെ മഹേഷിന്റെ അനിയൻ വിനോദാണെന്നുണ്ടെങ്കിലോ? മഹേഷിന്റെ അനിയൻ വിനോദോ? ചേച്ചി എന്തൊക്കെയാ പറഞ്ഞത്? അതേടി ഞാൻ സത്യമാ പറഞ്ഞത്. കഴിഞ്ഞ ദിവസേ വിനോദനെ കാണണോന്ന് പറഞ്ഞു. എന്നിട്ട് പറയാ മഹേഷിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. വിനോദ് തന്നെയാടി മഹേഷിന്റെ അനിയൻ. ഓ അപ്പോ ചേട്ടന്റെ സമ്മതം വേണം, ചേട്ടൻ സമ്മതിച്ചാലേ വിവാഹം നടക്കുള്ളൂ എന്ന് പറഞ്ഞ മഹേഷ് ചേട്ടനാണല്ലേ? അതെ. അയ്യോ സന്തോഷമായി ചേച്ചി, സന്തോഷം എന്നിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. എനിക്കൊന്ന് വിളിച്ചു കൂവാൻ തോന്നുന്നു. കൊല്ലും ഞാൻ, ഈ കാര്യം ഇപ്പൊ നീ ആരോടും പറയരുത് കേട്ടല്ലോ. ഞാനേ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുളമാവും. ഞാനും മഹേഷും കൂടി സമാധാനമായിട്ട് ഡീൽ ചെയ്തിട്ട് ഉറപ്പിച്ചോളാം കേട്ടല്ലോ. ഓ എനിക്ക് സന്തോഷമായി ചേച്ചി. അതെ ഇനി നീ എന്റെ സ്വന്തം അനിയത്തിയാവുമ്പോ ശരിക്കും അനിയത്തി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കെട്ടിപ്പിടിക്കുകയാണ്. ശേഷം രണ്ടുപേരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീണ്ടും വന്നിരിക്കുമ്പോഴേക്കും നമ്മുടെ ഇഷിത പറയുന്നുണ്ട്, അച്ഛ എന്നാ നമുക്ക് പോയാലോ, അച്ഛനെന്തോ വാർഡ് മെമ്പറെ കാണണമെന്നൊക്കെ പറഞ്ഞില്ലേ? ആ ഞാനത് മറന്നു, എന്നാ വാ എന്ന് പറയണം. അമ്മേ എന്നാ ഞാൻ ഇറങ്ങുവാണേ. ആ ശരി മോളെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മാഷും അതുപോലെ തന്നെ ഇഷിതയും കൂടി അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. സുചിത്രയുടെ സന്തോഷം കാണുമ്പോഴേക്കും പ്രിയാമണി ചോദിക്കുന്നുണ്ട്, അല്ലടി നീ എന്താ ഇത്ര സന്തോഷത്തിൽ, നിന്റെ മുഖം കണ്ട പാൽപ്പായസം കുടിച്ച പോലത്തെ ഒരു സന്തോഷമാണല്ലോ. അതേ ഇഷിതേച്ചി എനിക്ക് അകത്ത് പോയിട്ട് ഒരു പാൽപ്പായസം തന്നു. ശേ കാര്യം പറയടി, എന്താ കാര്യം? അത് ഇപ്പൊ പറയില്ല പിന്നെ പറയാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുചിത്ര ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം നമ്മുടെ പുറത്തിറങ്ങിയ ശേഷം മാഷ് ചോദിക്കണ്ടേ, എന്താ മോളെ എന്താ സംഭവിച്ചത്?
മഹേഷിന്റെ നിലപാട് എന്താ? അങ്ങനെ പ്രശ്നമൊന്നും ഇല്ല അച്ഛാ, അമ്മ ഓരോന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ഇന്ന് വൈകി വരാൻ കാരണം എന്ന് ചോദിക്കുമ്പോ മോള് വൈകിയൊക്കെ വരാറുണ്ട്, പക്ഷെ കഴിഞ്ഞ ദിവസം അങ്ങനെയായിരുന്നില്ല. എന്ത് പറ്റി മോളെന്ന് ചോദിക്കുമ്പോ അത് അച്ഛനോട് പറയാൻ തന്നെയാണ് നിന്നത്, എല്ലാവരോടും പറയാൻ തന്നെയാണ് നിന്നത്, പക്ഷെ അന്നത്തെ പൊട്ടിത്തെറി ഞാനൊന്നും പറയാതിരുന്നതാണ്. എന്താ മോളെ സംഭവിച്ചത്? അന്ന് സമയം ഒരു 11 മണിയായി കാണും അച്ഛാ. ഞാൻ വണ്ടിയായിട്ട് ഇറങ്ങിയപ്പോഴേക്കും സിറ്റിയിൽ വെച്ച് ഒരു ആക്സിഡന്റ് ഉണ്ടായി. ആക്സിഡന്റോ? മോളുടെ വണ്ടിയാണോ? അതെ അച്ഛാ, എനിക്ക് ഉറപ്പൊന്നുമില്ല എന്റെ വണ്ടിയാണോന്ന്. ഒരു കുട്ടീനെ വണ്ടി തട്ടി, അവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയായിരുന്നു. പെട്ടെന്നൊരു മേജർ സർജറി. എനിക്ക് നെഞ്ചിടിപ്പിന്റെ നിമിഷങ്ങളായിരുന്നു. 2 മണിക്കൂർ നീണ്ട സർജറി. അതിനുശേഷം അവൻ കണ്ണു തുറന്നു, എന്നെ അമ്മയായിട്ട് കണ്ടു. അവന്റെ ഓർമ്മശക്തിയൊക്കെ നഷ്ടപ്പെട്ടു അച്ഛാ. ഈശ്വര, എന്നിട്ട് എന്താ അച്ഛാ? എനിക്കറിയില്ല. ആക്സിഡന്റ് കേസ് എങ്ങാനും റിപ്പോർട്ട് ചെയ്യപ്പെട്ടോ? ഇല്ല, ഒന്നും പറഞ്ഞില്ല, ആരോടും പറഞ്ഞില്ല. അവൻ അന്വേഷിച്ച് ആരും വന്നില്ല. കണ്ണു തുറന്നു നോക്കിയതും അവൻ എന്നോടൊരു ചോദ്യം, അമ്മയല്ലേന്ന്. ഞാൻ തിരുത്താനും നിന്നില്ല, അവന്റെ അമ്മയായി ഞാൻ എന്ന് പറയാണ്. ആ മോള് ചെയ്തത് ഒരു നല്ല കാര്യം തന്നെയാണ്. അല്ല, ഈ കാര്യം മഹേഷിനോട് പറയാൻ പാടില്ലേ? പറയണോ അച്ഛാ. പിന്നെ എനിക്ക് പോണം എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക്. ഞാൻ പോയാലേ ഇഷാദ് ഭക്ഷണം കഴിക്കുള്ളൂ. ഇഷാദ്? ഞാനിട്ട പേരാ, കൊള്ളാം. അമ്മയുടെ പേര് പോലെ തന്നെ ചേരുന്നൊരു പേര് മോനും ഇട്ടല്ലേ? അതെ, മഹേഷ് അവന്റെ അച്ഛൻ. കൊള്ളാം. എന്തായാലും അവന് എത്ര വയസ്സ് കാണും മോളെ എന്ന് മാഷ് ചോദിക്കുമ്പോ അവനൊരു 10 വയസ്സ് കാണും അച്ഛാ. ശരി, നീ എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങളൊക്കെ മഹേഷിനോട് തുറന്നു പറയണം. എന്നാ ഞാൻ ഇറങ്ങട്ടെ അച്ഛാ. ശരി മോളെ, എന്റെ മോൾ ചെയ്തത് നല്ലൊരു കാര്യമാണ് കേട്ടോ എന്ന് പറയാണ്. ശരി അച്ഛാ, എന്നാ ഞാൻ ഇറങ്ങുവാണെന്ന് പറയട്ടെ. ഇഷിത അവിടുന്ന് പോവുകയാണ്. മഹേഷ് മാഷാണെങ്കിൽ ഇഷിതനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. ആണെങ്കിൽ സ്വപ്നവലിനെയാണ്. സ്വപ്നവലി രാമനാഥന് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുക കേട്ടോ. ആ സമയത്ത് പറയണ്ട്, ഹോ ഈ വീട്ടിൽ ഞാനിപ്പോ ഒറ്റപ്പെട്ടു പോയി എന്ന് പറയുമ്പോഴേക്കും ആ സ്വപ്നവല്ലി ഒറ്റപ്പെടാതിരിക്കാനും എല്ലാവരും സ്നേഹിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാവോ? ആ എന്താ ചെയ്യേണ്ടത്? മഞ്ജ പറയുന്നത് കേൾക്കുക. അപ്പൊ സ്വപ്നവല്ലിക്ക് നല്ല മതിപ്പ് കിട്ടും. അടിച്ചടിച്ചെങ്കിലും സ്വഭാവം നന്നാവെന്ന് പറയണം. രാമ എന്ന് പറയുമ്പോ അതെ, ഇഷിത ഈ വീട്ടിൽ ആരാ? ഇഷിത ഈ വീട്ടിലെ മഹേഷ് കെട്ടിയ പെണ്ണ്, നൂറിലെ പെൺകുട, നൂറിലെ പെണ്ണ് എന്ന് പറയാണ്. ആ മഹേഷ് താലി കെട്ടിയതാണല്ലോ അല്ലേ? ആ അതെ. അപ്പൊ മഹേഷാണ് തീരുമാനിക്കേണ്ടത് ഇഷിതനെ ഡിവോഴ്സ് ചെയ്യണോ വേണ്ടെന്ന്, അല്ലാതെ സ്വപ്നവല്ലി അല്ല. സ്വപ്നവല്ലി വെറും ഒരു അമ്മായിയമ്മ മാത്രമാണ്. അതെ, ഇനി വിനോദ് കല്യാണം കഴിക്കും. വിനോദ് ഒരു പെണ്ണിനെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വരൂ. സ്വപ്നം മര്യാദക്കല്ലെങ്കിലേ രണ്ടു മരുമക്കളും കൂടി ചുരുട്ടിക്കൂട്ടി പുറത്തേക്ക് എറിയും. രാമ എന്ന് പറയുമ്പോ അതെ, അമ്മായിയമ്മക്ക് അമ്മായിയമ്മ ആവാൻ പറ്റും, അമ്മയാവാനും പറ്റും. എങ്ങനെയാണെന്നറിയാവോ? മരുമക്കളൊന്ന് സ്നേഹിച്ചാ മതിയടോ, ഈ വീടിൽ കുടുംബവും കേട്ടല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും ആരോ കോളിംഗ് ബെൽ അടിക്കണ ഒരു ഒച്ച കേൾക്കുവാട്ടോ. സ്വപ്നവല്ലി വാതിൽ തുറന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ വിനോദായിരിക്കും. ആ മോനെ വാ വാ അകത്ത് വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുവാണ്. ആ മോനെ എന്താ നീ പ്രത്യേകിച്ച് എന്ന് രാമൻ ചോദിക്കുമ്പോ സ്വപ്നവല്ലി പറയണ്ട്, അതെ എന്റെ മോനോട് വരാൻ പ്രത്യേകിച്ച് കാരണങ്ങൾ വേണോ? മോനെ ഞാൻ ചായ എടുക്കണ്ടേ? വേണ്ട അമ്മേ, ഞാൻ കുടിച്ചിട്ടാ വന്നത്. ആ പിന്നെ ഏട്ടൻ എവിടെ? ആ ഏട്ടൻ ഇവിടെ പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. കാണണമെങ്കിൽ കാണട്ടെ അമ്മേ, ഒന്നും പറയില്ല ഏട്ടൻ, എനിക്ക് ഉറപ്പുണ്ട്. അല്ല ഏട്ടത്തിയോ? ഏട്ടത്തി പോയിരിക്കുക ഒന്ന് ഹോസ്പിറ്റലിൽ വരാം. ആ ശരി എന്ന് പറയുന്നുണ്ട് വിനോദ്. ആ സമയത്ത് മഹേഷ് അവിടെ ഓഫീസിൽ പോകാൻ വേണ്ടി ഇറങ്ങി വരുവാട്ടോ.
വിനോദിനെ കാണുമ്പോ ഒന്ന് ചിരിക്കുന്നുണ്ട്. ആ നീ എപ്പോഴാ വന്നത്? ഞാനിപ്പോ വന്നേ ഉള്ളൂ ഏട്ടാ. ആ ഏട്ടത്തി പോയല്ലേ? ആ പോയി, 2 ദിവസം മുമ്പ് ഞാൻ കണ്ടിരുന്നു ഏട്ടത്തീന എന്ന് വിനോദ് പറയാണ്. 2 ദിവസം മുമ്പ് എന്ന് മഹേഷ് ചോദിക്കുമ്പോ ആ ഞാൻ രാത്രി കണ്ടിരുന്നോന്നേ, കുറേ നേരം സംസാരിച്ചായിരുന്നു കോഫി ഹൗസിൽ വെച്ചിട്ട് എന്ന് വിനോദ് ചിരിച്ചോണ്ട് പറയാണ്. ആ സമയത്ത് രാമനാഥന് സ്വപ്നം ഒരു അടി കിട്ടിയ പോലെ നിൽക്കുക കേട്ടോ. കോഫി ഹൗസിൽ വെച്ചിട്ടോ? അതേ, രാത്രി 10 മണിക്ക് ശേഷമാണ് കണ്ടത്, ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു എന്നിങ്ങനെ പറയാണ്. ഏട്ടത്തി ഒരു പാവമാണെന്നൊക്കെ വിനോദ് പറയുമ്പോഴേക്കും ഇവര് മൂന്ന് പേരും ഇങ്ങനെ ആലോചിക്കുക കേട്ടോ, മഹേഷും അതുപോലെ തന്നെ സ്വപ്നവലി രാമനാഥനും. കാരണം ഇഷിത രാത്രി വൈകി വന്നപ്പോഴേക്കും ഏത് കാമുകന്റെ കൂടെ പോയതെന്നൊക്കെ ചോദിച്ചതിന് അവളോട് വഴക്കുണ്ടാക്കിയതിനൊക്കെ ഒരു കുറ്റബോധം തോന്നുവാണ് മൂന്ന് പേരുടെ മുഖത്തും. അല്ല എന്ത് പറ്റി, മൂന്ന് പേരെന്താ ഇങ്ങനെ നിൽക്കണത് എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയണ്ടേ എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോകുവാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാണ്. മഹേഷ് പോയിക്കുമ്പോഴേക്കും രാമനാഥൻ പറയണ്ട്, എന്റെ മോനെ ഒന്നും പറയണ്ട, കഴിഞ്ഞ ദിവസം രാത്രിയെ ഇഷിത വൈകിയാ വന്നത്. ആ സമയത്ത് ഇഷിതനെ അന്വേഷിച്ച് മഹേഷ് പുറത്തു പോയിരുന്നു. അപ്പൊ ആരോ പറഞ്ഞു വഴിപോക്കൻ ഇഷിത ഡോക്ടർ കോഫി ഹൗസിൽ ഏതൊരു ചെറുപ്പക്കാരനോട് സംസാരിച്ചുകൊണ്ടിരിക്കണ കണ്ടുന്ന്. അത് കണ്ടെന്ന് പറഞ്ഞേനെ ഇവിടെ സ്വപ്നവലി എന്തൊക്കെയാ ഭൂകമ്പം ഉണ്ടാക്കിയെന്ന് അറിയാവോ? ഡിവോഴ്സ് ചെയ്യുമെന്ന് വരെ അപ്പുറത്ത് പോയി മാഷിനോട് പറഞ്ഞു. ഛീ നാണക്കേട്, അമ്മ എന്താ അമ്മ ഇങ്ങനെ ഒരാൾക്ക് സംസാരിച്ച് അപ്പൊ തന്നെ അയാളെ കാമുകനാക്കിയോ? അത് മോനെ ശേ എന്നാലും ഇത് ഭയങ്കര നാണക്കേടായി പോയി അമ്മേന്ന് പറയാണ്. ഏടത്തെ ഒരു പാവമല്ലേ. പിന്നെ ഞാൻ എടുത്തിട്ടെല്ലാം തുറന്നു പറഞ്ഞു കേട്ടോ. എന്ത്, ഞാൻ മഹേഷേട്ടന്റെ അനിയനാണെന്നുള്ള സത്യം തുറന്നു പറഞ്ഞു. എന്നിട്ട് ഞങ്ങളിതെങ്ങനെ അവളോട് പറയുമെന്ന് വെച്ചാൽ ആലോചിച്ചിരിക്കായിരുന്നു മോനെ എന്ന് രാമനാഥൻ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ വിനോദ് പറയണ്ടേ, ഏട്ടത്തിക്ക് ഭയങ്കര സന്തോഷമായി. ഏട്ടത്തി പറഞ്ഞ് എപ്പോഴാണ് ചേട്ടൻ എന്നെ അനിയനായിട്ട് അംഗീകരിക്കണത്, അപ്പൊ ഏട്ടത്തി അംഗീകരിച്ചു എന്ന്. കണ്ടോ കണ്ടോ സ്വപ്നം, അവളുടെ ആ ഒരു സ്നേഹവും അവളുടെ ആ ഒരു കരുണയൊക്കെ നീ അവളെ കണ്ടു പഠിക്കണ സ്വപ്നം എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും സ്വപ്നയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറുവാട്ടോ. എന്താ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യണതെന്ന് വിനോദ് ചോദിക്കുകയാണ്. അവൾ ആ ഏട്ടത്തി ഒരു പാവം ഇതുകൊണ്ട് എല്ലാം കേട്ട് ക്ഷമിച്ചിരിക്കണത്. ശരിക്കും പറഞ്ഞാൽ ഏട്ടന്റെ ഭാഗ്യമാണ് ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ സ്വപ്നയുടെ കണ്ണൊക്കെ ഒന്ന് നിറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഹോസ്പിറ്റലിലാണ്. ഇഷിത ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും ആ ന്യൂറോളജിസ്റ്റിനെ കാണുന്നുണ്ട് കേട്ടോ. ആ ഡോക്ടർ എങ്ങനെയുണ്ട് ഇപ്പോ? ഇഷാദ് എഴുന്നേറ്റോ? ആഹാ, 10 മണിക്ക് ശേഷമാണ് ഇന്നലെ രാത്രി ഇഷിത ഡോക്ടർ പോയാലേ. പേര് കൊള്ളാം, ഇഷാദ്. ഡോക്ടറെ പേരായിട്ട് യോജിക്കുന്ന പേര് തന്നെ ഇട്ടേക്കുന്നത്, അമ്മയാന്ന് തോന്നിക്കാനല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ രാത്രി അവൻ കെട്ടിപ്പിടിച്ചിരുന്നപ്പോ എനിക്ക് അവൻ എന്റെ മോൻ തന്നെയായിട്ടാ തോന്നിയത്. എന്റെ നെഞ്ചോട് ചേർന്നിരിക്കുന്ന പേരാ, എന്റെ നെഞ്ചോട് ചേർന്ന് അവൻ ഇരിക്കണത് എന്നൊക്കെ ഇഷിത പറയാണ്. ചിലപ്പോ കഴിഞ്ഞ ജന്മത്തിൽ അവന്റെ മോനായിരിക്കും എന്നൊക്കെ പറയാണ്. മഹേഷ് അവന്റെ അച്ഛൻ. മഹേഷിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് ഡോക്ടർ ചോദിക്കുമ്പോ ഇല്ല പറയണം, എന്നാ എത്രയും പെട്ടെന്ന് പറയൂ, അത് അവനൊരു റിക്കവറിക്ക് ചിലപ്പോ ചാൻസ് ഉണ്ട്, എല്ലാവരും കൂടി ഒരുമിച്ച് ശ്രമിക്കുകയാണെങ്കിൽ ചിലപ്പോ അവൻ പെട്ടെന്ന് റിക്കവർ ആവും. എന്നാലും ഡോക്ടർ എനിക്ക് വല്ലാത്ത അത്ഭുതം തോന്നുന്നു, ഈ ഒരു കുട്ടിനെ കാണാതായിട്ട് ആരും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്ത് എവിടെന്നാ കാണാതായിരുന്നു? അവന്റെ അച്ഛനും അമ്മയും പോലും അന്വേഷിക്കുന്നില്ല, സ്കൂളിൽ നിന്ന് അന്വേഷിക്കുന്നില്ല, ഫ്രണ്ട്സ് അന്വേഷിക്കുന്നില്ല. ഇതിനൊക്കെ റീസൺ എന്താ? എനിക്ക് തോന്നുന്നു അവൻ ഏതെങ്കിലും ബോർഡിംഗ് സ്കൂളിലേക്കും പഠിക്കുന്നുണ്ടാവാ. എങ്കിലും അന്ന് ആ അവിടെ സ്കൂളിലെ അധികൃതർ അന്വേഷിക്കണ്ടേ എന്ന് ന്യൂറോളജിസ്റ്റ് ചോദിക്കുമ്പോൾ വേണം, എവിടെയോ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് ഡോക്ടർ, ഞാൻ അവനെയും കൊണ്ടൊന്ന് പുറത്തു വരെ പോവാ, ഒരു ബീച്ചിലും പാർക്കിലൊക്കെ പോകണം, പിന്നെ അന്ന് ആക്സിഡന്റ് നടന്ന സ്പോട്ടിലും പോകണം, അവനെന്തെങ്കിലും ഓർത്തെടുക്കാൻ പറ്റുമോ നോക്കട്ടെ പിന്നെ ചിലപ്പോ അവനെ പരിചയമുള്ള ആരെങ്കിലും പുറത്തുവെച്ച് കണ്ടാലോ, അങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ടെസ്റ്റ്. ശരി എന്നാ ഇഷിത അവന്റെ അടുത്ത് പോയിക്കോ എന്ന് പറയാണ്. ശരി ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് ഇഷിത നേരെ ഇഷാദിന്റെ അടുത്തേക്ക് പോവാട്ടോ. അതായത് ആദിയുടെ അടുത്തേക്ക് പോവാണ്. ആദ്യ ആ സമയത്ത് കയ്യൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ക്രിക്കറ്റ് കളിക്കണ പോലെ വെറുതെ ഇങ്ങനെ കളിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും കേട്ടോ. ഇഷിത വന്നിട്ട് ചോദിക്കണ്ട, ആഹാ മോൻ ക്രിക്കറ്റ് കളിക്കായിരുന്നു, അപ്പൊ മോൻ ഓർമ്മയൊക്കെ തിരിച്ചു കിട്ടിയോ? ഏയ് ഞാനേ അമ്മ ഒരു ബുക്കുന്നില്ലേ മാഗസ്, അതിൽ ക്രിക്കറ്റ് കളിക്കണ എങ്ങനെയാണെന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, ഞാൻ അതേക്കുറിച്ച് ക്രിക്കറ്റ് കളിക്കായിരുന്നു. ആഹാ മോന്റെ കാര്യം അറിയാവോ, സ്കൂളിലെ ക്രിക്കറ്റ് ടീമിൽ മോനായിരുന്നു ഫസ്റ്റ്. ആണോ, ഞാനപ്പോ ടീമിലൊക്കെ ഉണ്ടായിരുന്നോ? പിന്നെ അല്ലാതെ, ഓ എത്രയും പെട്ടെന്ന് ഓർമ്മ തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു എനിക്ക് എന്ന് പറയുമ്പോഴേക്കും ഇഷിതയുടെ മുഖം ഒന്ന് മാറുമായിട്ടോ. എന്താ എന്താ അമ്മേന്ന് ചോദിക്കുമ്പോ, അല്ല ഓർമ്മ തിരിച്ചു കിട്ടിയാ മോൻ ചിലപ്പോ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ മറക്കും, ഡോക്ടർമാരെ നഴ്സുമാരെ ഒക്കെ മറക്കും. അത് സാരമില്ല, എനിക്ക് എന്റെ അമ്മേനെ ഓർമ്മയുണ്ടല്ലോ, എന്റെ അമ്മ അമ്മ തന്നെയല്ലേ, പിന്നെ ഞാനെന്താ എനിക്കെന്താ കുഴപ്പം, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. അല്ല മോനെ നമുക്കൊന്ന് പുറത്തുവരെ പോയാലോ? കൊള്ളാലോ, എവിടേക്കാ അമ്മ പോണത്? നമ്മുടെ വീട്ടിലേക്കാണോ? അയ്യോ വീട്ടിലേക്ക് ഇപ്പൊ പോകാൻ പറ്റില്ല മോനെ, ഡോക്ടർ സമ്മതിക്കില്ല, നമുക്കൊന്ന് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി പുറത്തു പോവാം, അങ്ങനെ ഒരു ചെറിയൊരു ഔട്ടിങ്, പാർക്ക്, ബീച്ച് അങ്ങനെയൊക്കെ ഒന്ന് പോയിട്ട് വരാം. ആ ശരി ഞാനേ ഇപ്പൊ വരാവേ, ഡോക്ടേഴ്സിനെ നേഴ്സിനെ ഒന്ന് കാണാനുണ്ട്, അതിനുശേഷം നമുക്ക് പോവാം. ശരി അമ്മേ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത പുറത്തേക്ക് ഇറങ്ങാണ്. നമ്മുടെ ആദ്യമാണെങ്കിൽ വീണ്ടും ക്രിക്കറ്റ് കളിക്കണ പോലെ ഓരോരോ ആക്ഷൻ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഇഷിത ആദ്യം കൂടി ഇങ്ങനെ ട്രാവൽ ചെയ്തോണ്ടിരിക്കുക കേട്ടോ കാറില്. ആ സമയത്ത് ആദ്യ പറയുന്നുണ്ട്, ഹായ് ഈ സ്ഥലമൊക്കെ കാണാൻ എന്ത് ഭംഗിയാമേ. ആ ഈ സ്ഥലം മോൻ ഇതിനു മുമ്പ് കണ്ടതായിട്ട് ഓർമ്മയുണ്ടോ? ഇല്ല, ഇവിടുത്തെ ഏറ്റവും വലിയ സിറ്റിയാ എന്ന് പറയണം. ആണോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. മോനെ ഈ സ്ഥലത്ത് എവിടെയെങ്കിലൊക്കെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ആ പറയാമേ എന്ന് പറയാണ്. അങ്ങനെ ഒരു കുറച്ച് ദൂരം പോയി കഴിയുമ്പോൾ ഒരു വലിയ പള്ളി കാണാം. അമ്മേ ഇവിടെ ഒന്ന് നിർത്തിക്കേ എന്ന് പറയുമ്പോഴേക്കും ഇഷിത വണ്ടി നിർത്തുന്നുണ്ട്. എന്താ മോനെ? അല്ല ഈ പള്ളി, മദർ സുപ്പീരിയർ, മദേഴ്സ് എവിടെയൊക്കെ ഒരു ഓർമ്മ പോലെ. ഈശ്വര, ഇനി ഇഷാദ് ക്രിസ്ത്യൻ ആയിരിക്കോ? അല്ല അമ്മേ ഞങ്ങൾ ക്രിസ്ത്യൻസ് ആണോ എന്ന് ചോദിക്കുകയാണ്. അമ്മ ക്രിസ്ത്യൻ ആണോ? അല്ല അല്ല മോനെ എന്ന് പറയാണ്. അപ്പൊ ഞാൻ ക്രിസ്ത്യൻ ആയിരിക്കില്ലല്ലോ, പിന്നെ എങ്ങനെയൊക്കെ എങ്ങനെ മദേഴ്സിന്റെ ഒക്കെ ഓർമ്മ? അപ്പോ ബോർഡിംഗ് സ്കൂളിലാണോ ഈശ്വര ഇവൻ പഠിക്കണത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. പറയമ്മേ. അത് വേറൊന്നല്ല മോനെ, മോനെ പഠിക്കുന്നതേ മദേഴ്സിന്റെ സ്കൂളിലാ. ആണോ, അതാണ് അങ്ങനെ ഓർമ്മ വന്നതല്ലേ, പിന്നെ അല്ലാതെ മോൻ വാ എന്ന് പറഞ്ഞിട്ട് ബീച്ചിൽ കൂട്ടിക്കൊണ്ടുപോവാണ്. അതിനുശേഷം നമ്മുടെ ആദ്യം അതുപോലെ തന്നെ ഇഷിതയും കൂടി ബീച്ചിൽ കറങ്ങി അടിച്ച് ചുറ്റി ഇറങ്ങി കളിച്ചോണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഇഷിതയും അതുപോലെ തന്നെ ആദ്യം കൂടിയിട്ട് ഇങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ പോയിരിക്കുക കേട്ടോ. അവിടെ വെച്ചിട്ട് നമ്മുടെ മഹേഷ് കാണുന്നുണ്ട്. ആദ്യം പെട്ടെന്ന് തന്നെ മഹേഷിനെ കാണുന്നതും അച്ഛനാണെന്ന് ഇഷിത പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് മഹേഷ് അടുത്തൊക്കെ അച്ഛാന്ന് പറഞ്ഞ് വിളിച്ചു പോവുകയാണ്. മഹേഷിന് സന്തോഷമാവാണ്. ആദിനെ കെട്ടിയൊക്കെ പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ശേഷം അവിടെ നിന്ന് മഹേഷ് പോകാട്ടോ. മഹേഷ് ആകാശിനെയും അതുപോലെ തന്നെ രചനേനെയും കാണുന്നുണ്ട്. ആകാശിനോട് രചനയോട് ചോദിക്കുന്നുണ്ട്, അല്ല ഇവിടെ നിന്ന് ആദി പോയെന്ന് പറഞ്ഞ് തിരിച്ചു ഊട്ടിയിലേക്ക്, പക്ഷെ ആദി പോയിട്ടില്ല, അവൻ ഇവിടെ തന്നെയുണ്ട് അല്ലേ എന്ന് പറയുമ്പോൾ ആകാശ് ആകെ ഞെട്ടിപ്പോവാണ്. രചന ആകാശിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ആകാശ് ഇത് കേൾക്കണതൊക്കെ? അപ്പൊ എന്റെ മോൻ ഈ സിറ്റി തന്നെയുണ്ടോ? എന്റെ മോൻ എന്താ സംഭവിച്ചത്? എനിക്കെന്തോ വല്ലാതെ പേടിയാവുന്നു, അന്ന് അവൻ എന്തോ അപകടം പറ്റിയ പോലെയൊക്കെ തോന്നുന്നു എന്നൊക്കെ പറയുന്നിടത്താണ് കേട്ടോ എപ്പിസോഡും പ്രോമോ ഒക്കെ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.